നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് NDAയുടെ ഘടകകക്ഷി ബിഡിജെഎസ്, ഇപ്പോൾ ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷനും NDA കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി നടേശൻ്റെ മകനാണ്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുടുംബസമേതം സന്ദർശിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. അരമണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു എന്നാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബിഡിജെഎസ് BJPക്ക് നൽകുന്ന പിന്തുണ, അതുപോലെ BDJSൻ്റെ സ്ഥാനാർത്ഥി പട്ടിക, എവിടെയൊക്കെ ആരൊക്കെ സ്ഥാനാർത്ഥികളാക്കി നിർത്തണം എന്നുള്ള ചില സൂചനകളും കാര്യങ്ങളുമൊക്കെ പ്രധാനമന്ത്രിയുമായി തുഷാർ വെള്ളാപ്പള്ളി ചർച്ച നടത്തി എന്ന് റിപ്പോർട്ടുണ്ട്. NDA Kerala ഘടകം കൺവീനർ കൂടിയാണ് തുഷാർ വെള്ളാപ്പള്ളി. പ്രധാനമന്ത്രിയെ ഡൽഹിയിലെ വസതിയിലെത്തി, അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തിയാണ് സന്ദർശിച്ചത്. അരമണിക്കൂറോളം ഇരുവരും ചർച്ച നടത്തി. kerala രാഷ്ട്രീയം, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാമക്ഷേത്ര ഉദ്ഘാടനം അടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നതായിട്ടാണ് അറിവ്. kerala ത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം സജീവമാക്കാൻ കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ NDAയുടെ ഭാഗത്തുനിന്നും BDJSൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നും അതിന് ഉതകുന്ന പരിപാടികളും പദ്ധതികളും രൂപീകരിച്ചതായി തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, അമിത്ഷാ എന്നിവരുമായി തുഷാർ വെള്ളാപ്പള്ളി പ്രത്യേകം ചർച്ചകൾ നടത്തുന്നുണ്ട്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് ചർച്ച നടത്തിയത്. തുഷാറിന്റെ ഭാര്യ ആശ, ബിഡിജെഎസ് നേതാവ് അനിരുദ്ധ് കാർത്തികേയൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് BDJSൻ്റെ സാന്നിധ്യം, ബിഡിജെഎസ് 2019 തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല ബിഡിജെഎസ് സ്ഥാനാർത്ഥികൾക്കും പാർട്ടിക്കും. ഒപ്പം ഒരു സമുദായത്തിൻ്റെ സമ്പൂർണ്ണമായ പിന്തുണ ലഭിക്കും എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് രൂപീകരിച്ച പാർട്ടി കൂടിയാണ് ബിഡിജെഎസ്. പക്ഷേ സമുദായത്തിൻ്റെ ആ ഒരു തുറന്ന പിന്തുണ പലപ്പോഴും BDJSന് ഉണ്ടായിട്ടില്ല. ഈഴവ സമുദായങ്ങൾ മാത്രം വോട്ട് ചെയ്താൽ ബിഡിജെഎസ് NDA സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ സാധിക്കുന്ന മേഖലകളുണ്ട്. അവിടെ പോലും കാര്യമായ ഒരു മുന്നേറ്റം നടത്താൻ പാർട്ടിക്ക് സാധിച്ചില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തിയോടെ ബിഡിജെഎസ് kerala തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകും, NDAക്ക് BJPക്കൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പും തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ബിഡിജെഎസ് വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി തുഷാറിന് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ പുതിയ തെരഞ്ഞെടുപ്പ് ചർച്ചകളൊക്കെ തന്നെ ഇവർ തമ്മിൽ നടത്തി, പ്രധാനമന്ത്രിയും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിൽ നടത്തി. ഇനി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരെത്തുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി അവിടെ എത്തി അദ്ദേഹത്തെ കാണും എന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല ഉണ്ടായത്. കുടുംബസമേതം ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയാണ് തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തെ കണ്ടത്. തെരഞ്ഞെടുപ്പിൽ BDJSൻ്റെ ആ ഒരു പ്രകടനവും മറ്റു കാര്യങ്ങളുമൊക്കെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർക്ക് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും കൊടുത്തിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിച്ചു. പുതിയ നീക്കങ്ങൾ kerala ത്തിൽ നടത്തണം. തീർച്ചയായിട്ടും BDJSൻ്റെ സഹായത്തോടുകൂടി NDAക്ക് സീറ്റുകൾ നേടാൻ kerala ത്തിൽ സാധിക്കും എന്ന ഒരു വിശ്വാസം പ്രധാനമന്ത്രിക്കുണ്ട്. ആ വിശ്വാസവും ഇരു നേതാക്കളും പങ്കുവച്ചു.